Hey guys, welcome back to my YouTube channel. നമ്മളെവിടെയൊക്കെ പോകുന്നത്?
അങ്ങനൊന്നുമില്ല.
ഇന്ന് ഓഗസ്റ്റ് 1 കേട്ടോ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഓഗസ്റ്റ് 1. നമ്മളെല്ലാ ദിവസവും ഒരു പ്രത്യേക ദിവസമാക്കി കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ദിവസമായി തീരും അല്ലേ? പ്രത്യേകിച്ച് ഇന്നല്ലേ, പ്രത്യേകിച്ച് ഇന്നൊരു നമുക്ക് നല്ല നല്ല ഇഷ്ടപ്പെട്ട ഒരു ദിവസമായി മാറിയിരിക്കുന്നു അല്ലേ?
ഇതൊന്നും അറിഞ്ഞൂടെ. ആ, അതുണ്ട്.
അന്ന് ഇന്നത്തെ ദിവസം ഗൈസ് സർപ്രൈസ് ആണ്. അതൊക്കെ നമ്മൾ പിന്നീട് പറയുന്നതാണ്, യൂട്യൂബ് ചാനലിലൂടെ തന്നെ പറയുന്നതാണ്. ഫ്യൂച്ചറിൽ നമ്മൾ അതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നതാണ്. ഇൻഷാല്ല എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം വേറെ എന്തൊക്കെയുണ്ട് ഗൈസ്? നമ്മൾ എവിടെയൊക്കെ ഇപ്പോൾ പോകുന്നത്? കോഫി ഷോപ്പ് പോകുന്ന?
ഞാൻ ബോസ് കഫേയിൽ ഇറക്കി തരും. ഞാൻ അപ്പുറത്തെ ഇടയ്ക്ക് കുറച്ച് ഡ്യൂട്ടി ഉണ്ട്, കുറച്ച്.
ആ, ഓക്കെ ഓക്കെ. അപ്പം ഞാൻ പോയിട്ട് ബോസ് കഫേയിൽ പോയിട്ട് നല്ല കോഫിയൊക്കെ ഓർഡർ ചെയ്യട്ടെ. ഓക്കെ.
ബേസിഡ് എനിക്ക് വയറൊക്കെ വന്നാ കുറഞ്ഞ.
അതിങ്ങനെ ബെൽറ്റ് ഇട്ടിട്ടാ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാ. അപ്പം നമുക്ക്
തടിച്ചിക്കുന്ന തടിച്ച് തടിച്ചിന്.
അപ്പം നമുക്ക് ബോസ് മോനെ തടിച്ചൊന്നും പറയില്ല, നമ്മൾ ഡയറ്റല്ലേ.
ഡയറ്റൊന്നും വലിയ കാര്യമില്ല.
കാര്യമില്ല അല്ലേ? ഓക്കെ, ഷുഗർ. ആ, ഓക്കെ. അപ്പം നമ്മൾ ബോസ് കഫേയിൽ എത്തിയിട്ട് കാണാം.
ഞാനെപ്പോഴും ഈ ഒരു കഫേ തിരഞ്ഞെടുക്കാനുള്ള കാരണം രമീസ്ക്ക് എപ്പോഴും പറയും ഈ ഒരു കഫേയിൽ വന്നിരിക്കുമ്പം വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. മനസ്സിലുള്ള പ്രയാസങ്ങളോ മനസ്സിലുള്ള എന്തെങ്കിലും ഒരു വിഷമങ്ങളൊക്കെ പെട്ടെന്ന് മാറിപ്പോകുന്നൊരു സ്ഥലമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
കോഫി ഷോപ്പിലായിട്ടിപ്പോൾ ഉള്ളത് ബോസ് കഫേയിൽ. ഞാൻ ഒറ്റക്കുള്ളൂ, വേറെ ആരുമില്ല. അപ്പം കോഫിയൊക്കെ ഇതാ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പം രമീസ്ക്ക് ഡ്യൂട്ടിക്ക് പോയതാണ്. ഡ്യൂട്ടിക്ക് പോയിട്ട് അത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വരും. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം ഒന്നും കഴിച്ചിട്ടില്ല, ഇന്ന് ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചപ്പാത്തിയായിരുന്നു റൂമിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് ഞാൻ ഓർഡർ ചെയ്തു. ഇത് ഓട്ട് മിൽക്കിലുണ്ടാക്കിയ കാപ്പിച്ചീനോ ആണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നോർമൽ മിൽക്കിലേക്കാളും കുറച്ചും കൂടി ഒരു പടി മുകളിൽ നിൽക്കുന്നൊരു മിൽക്കാണ് ഓട്ട് മിൽക്ക്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വയനാട്ടിലൊക്കെ ഫുൾ ഉരുൾപൊട്ടലൊക്കെ ആയിട്ട് ന്യൂസൊക്കെ ഡെയിലി കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇപ്പോൾ വയനാട്ടിലുള്ള ആളുകളും ആയാലും വേറെ ജില്ലയിലുള്ള ആളുകളായാലൊക്കെ സേഫായിട്ടിരിക്കുക. ഒറ്റയ്ക്കായതുകൊണ്ട് ഒരു മൂഡില്ല. അപ്പോൾ റമീസ്ക വന്നിട്ട് ഞാൻ ബാക്കി ക്ലിപ്സൊക്കെ ഞാൻ എന്ത് ചെയ്യുക, ബാക്കി വീഡിയോ റമീസ്ക വന്നതിന് ശേഷം നമുക്ക് എടുക്കാം. നമ്മുടെ ചെക്കൻ വരുന്നുണ്ട്. ഹലോ,
ഞാൻ എത്ര മണിക്കൂർ ഇരുന്ന് കോഫി ഷോപ്പിൽ?
നിങ്ങളെന്നെ കൊണ്ട് ഇട്ടുതന്നില്ലേ, അതുവരെ ഇരുന്ന് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞാ?
യെസ്.
അവിടെ ഉള്ളൊരു ലേഡി ഉണ്ടേനു, ഇങ്ങനെ കുറേ സംസാരിച്ച്, ഫിലിപ്പീനോ.
ഫിലിപ്പിനോ പഠിപ്പിച്ചാ അല്ലെ? ഓളെ നല്ല പഠിച്ചാ.
മലയാളം പഠിപ്പിച്ച?
മലയാളം ഞാൻ അവളെ കുറച്ച് കുറച്ച് പഠിപ്പിച്ച്, ഓളെന്നെ ഇംഗ്ലീഷ് കുറച്ച് കുറച്ച് പഠിപ്പിച്ച്.
Okay, come on.
ഇതാട്ടോ നമ്മളെ ബോസ് കഫേന്റെ ഔട്ട് സൈഡ്. ശരിക്കും ഇതിന്റെ ഔട്ട് സൈഡ് ഒരു മംഗലപ്പുര പോലെ ഉണ്ട് അല്ലേ?
ഇങ്ങനെ ബോസ് കഫേ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന എന്തിനാ ഇത്? എന്തിനാ ഇത്?
വെറുതെ നമ്മള് സ്ഥിരം ഇരിക്കുന്ന സ്ഥലമായോണ്ട് അതിനോടുള്ളൊരു സ്നേഹം കാരണം. അപ്പൊ ഞാനിപ്പം ഉള്ളത് നേരെ അൻസാർ ഗാലറീന്റെ നേരെ മുന്നിലാട്ടോ. റമീസ് ഖാന്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു TV മേടിക്കണം, TV മേടിക്കണം എന്നുള്ളത്. അപ്പോൾ TV മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പം റൂമിലൊരു TVന്റെ ഒരു കുറവ് നല്ലോണം ഉണ്ട്. അപ്പോൾ TV വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പുതിയ TV ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അൺബോക്സ് ഒക്കെ ചെയ്തിട്ട്, വേഗം അൺബോക്സ് ചെയ്തിട്ട് താൽക്കാലികമായിട്ട് രമേസ്ക ഒരു സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് സ്ക്രൂ ചെയ്ത് വെച്ചതാണ്. അപ്പം നമ്മൾ തന്നെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ആഹ്ലാദപ്പെട്ടിരിക്കുന്നതാണ്. കുറേ കളിയാക്കുന്നുണ്ട്, അല്ല ഇങ്ങനെയായിരുന്നു ആ വീഡിയോ, ഇങ്ങനെയായിരുന്നു ആ വീഡിയോ. നമ്മൾ എത്ര വീഡിയോ എടുത്ത് കഴിഞ്ഞാലും പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് ആ വീഡിയോ പിന്നെയും കാണുമ്പം ഭയങ്കര ഒരു അല്ല കുറച്ചും കൂടെ നന്നാക്കായിരുന്നല്ലോ എന്നുള്ളൊരു സജഷൻസൊക്കെ വരും. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് റമീസ്ക, ഇനി എടുക്കുമ്പോൾ കുറച്ചും കൂടെ നന്നാക്കി എടുക്കണം, കുറച്ചും കൂടെ ക്ലാരിറ്റി വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല വിശപ്പുണ്ടായപ്പം രാത്രി നല്ല കപ്പ ഉണ്ടായിരുന്നു, പിന്നെ മത്തി കുരുമുളകിട്ട് വറ്റിച്ചതും പിന്നെ ചിക്കൻ ഫ്രൈയും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഡിന്നർ.